കണ്ണനെ കണി കണ്ടുണരുന്ന ഒരു വിഷുപ്പുലരി കൂടി വന്നെത്തി. ഏവർക്കും നിറം ഫാബിന്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഈ വിഷുക്കാലത്തെ നമുക്ക് ഒന്നിച്ച് വരവേൽക്കാം. കുടുംബത്തോടൊപ്പം എത്തി പർച്ചേസ് ചെയ്യാൻ ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വെയറുകളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. അതും ആകർഷകമായ ഓഫറുകളോടെ. നിറം ഫാബ്, മേപ്പാടം, chelakkara.
ഷൊർണ്ണൂർ കൂനത്തറയിൽ പ്രായപൂർത്തിയാകാത്ത രണ്ട് കുട്ടികൾക്ക് മദ്യം വാങ്ങി നൽകിയയാളെ ഷൊർണൂർ പോലീസ് പിടികൂടി. കൂനത്തറ സ്വദേശി ഇരുപത്തിയൊന്ന് വയസ്സുള്ള ക്രിസ്റ്റിയാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. പതിനഞ്ച് വയസ്സുകാരായ രണ്ട് വിദ്യാർത്ഥികൾക്ക് ക്രിസ്റ്റി മദ്യം വാങ്ങി നൽകുകയായിരുന്നു. അമിതമായ അളവിൽ മദ്യം കഴിച്ച രണ്ട് വിദ്യാർത്ഥികൾക്കും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. ഇതിലൊരാൾ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലായിരുന്നു. നിലവിൽ വെന്റിലേറ്ററിൽ നിന്നും മാറ്റി ചികിത്സയിൽ തുടരുകയാണ്. പൂരാഘോഷവുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികൾക്ക് മദ്യം വാങ്ങി നൽകുകയായിരുന്നു. കുട്ടികൾ അളവറിയാതെ കഴിച്ചു. ഇതേ തുടർന്ന് അബോധാവസ്ഥയിൽ റോഡിൽ തളർന്നു വീണ് കിടക്കുകയായിരുന്നു രണ്ടുപേരും. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ക്രിസ്റ്റിയാണ് മദ്യം വാങ്ങി നൽകിയതെന്ന് കണ്ടെത്തി. തുടർന്ന് ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ പോലീസ് ക്രിസ്റ്റിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഉടൻ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്ന് പോലീസ് അറിയിച്ചു. Right vision news, Shoranur.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.